കൂർക്ക ഉണ്ടാക്കാനാണ്. കൂർക്കയും മോരുകറിയും വയ്ക്കാൻ. കൂർക്ക മെഴുക്കുപുരട്ടി. ഇപ്പം നല്ല നാടൻ കൂർക്ക കിട്ടുന്ന സമയമാണ്. നല്ല മുഴുത്ത കൂർക്ക കിട്ടും. എല്ലാവരും മേടിച്ച് കറി വെച്ചു. ഇറച്ചിയൊക്കെ ഇട്ട് വെക്കണവരുണ്ട് കൂർക്ക. കുക്കറിലാകുമ്പോൾ എണ്ണ കുറച്ച് മതി. കുക്കർ ചൂടാവാനാണ് താമസം. പിന്നെ മുളക് ഞാൻ അരച്ചില്ല. നമ്മുടെ ചീനയിലുണ്ടായ മുളകാണ്. കൂർക്ക. സവോള, തേങ്ങാക്കൊത്ത്. കൂർക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് മസാലപ്പൊടി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അതൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞ് ഇച്ചിരി മുഴുത്തതായിട്ട് അരിഞ്ഞ് വെക്കണം കേട്ടോ. എനിക്കതിഷ്ടം. അരിഞ്ഞ് വെള്ളത്തിലിട്ടിരുന്ന കൂർക്ക.
വെള്ളം ചേർക്കണം എന്നൊന്നും ഇല്ല, എന്നാലും ഒരു ശകല സ്പൂൺ വെള്ളം, ഇച്ചിരി ഉപ്പും കൂടെ. ഒരു 2 സ്പൂൺ വെള്ളം നമുക്ക് ചേർക്കാം. ഇത്തിരി വേണ്ട, കരിഞ്ഞ് പോകാതിരിക്കാം. അമ്മേ അമ്മേ, മുളകിൻ്റെ കുത്തലാട്ടോ. ഇവിടെ മുളകായിട്ടുണ്ട്. ഒരു നുള്ളു മുളക് പൊടി, തേങ്ങയും ജീരകവും ഉള്ളിയും വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ച് തൈര് ഒഴിച്ച് അരച്ചതാട്ടോ. കൂർക്ക ഉണ്ടാവണ കാലം മുഴുവൻ കൂർക്കയായിരിക്കും എല്ലാ വീട്ടിൽ കിടക്കും. എൻ്റെ ഫേവറേറ്റാണ് കൂർക്ക മെഴുക്ക് പുരട്ടി. എൻ്റെ ഇഷ്ടമുള്ള കറികളിലൊന്ന് രണ്ടും മോര് കറിയും കൂർക്കക്കറിയും എൻ്റെ ഇഷ്ട കറികളാണ്. പിന്നെ ഉണക്കമീൻ വറുത്തതും അതിരിപ്പുണ്ട്. കുക്കറിൻ്റെ ഇടയ്ക്കോടെ ആവി വരുമോ? ചിലപ്പോൾ അങ്ങനെ വരും.
വിസിൽ വന്നോളൂ. വെള്ളം ഇച്ചിരി ഒഴിച്ചേക്കണതുകൊണ്ട് കരിയില്ല, അല്ലെങ്കിൽ കരിഞ്ഞ് പണി കിട്ടിയേനെ. മോരുകറി തിളച്ചാൽ അതിന്റെ കൊഴുപ്പ് കുറഞ്ഞു പോകും കേട്ടോ. നോക്കി ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് കുറുകുറാന്നാക്കി എടുക്കാം. തിളച്ച് വരുന്നുണ്ട്. തീ കെടുത്തി വയ്ക്കുക. മോരുകറി റെഡിയായി. രണ്ട് കറിയും 5 മിനിറ്റ് നേരം പോലും ആയില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു വിസിലടിച്ചാൽ മതി.